പിടിക്കാം, ഓടിച്ചിട്ട് പിടിക്കാം.
എവിടെ പോന്നു?
കുറ്റിക്കാട് പറ്റുക, വേറെ മരുന്ന് മേടിക്കണ്ടേ?
എന്തിന്?
പിടിക്കാം. ആ വിട്ടോ. Guys, we are going to Kuttikad. Hi hi പറയൂ.
ഹായ്.
ഉറക്കെ പറയടി അങ്ങോട്ട്. ഹായ് ഉറക്കെ പറയടി ഇങ്ങോട്ട്. ഹായ് ഹായ്. മോളെന്ത് പറഞ്ഞേ?
ഒരു കൊച്ചവിടെ ഇരുന്ന് കരയുന്നു. ആ കൊച്ചു എൻ്റെ കയ്യിലായിരുന്നു.
ഓ, ഞാൻ കുറച്ചു നേരം വെയിറ്റ് ചെയ്യുന്നു.
അത് കരച്ചിലൊരു കരച്ചിൽ. നാളെ പ്രവേശനോത്സവം
ഞാനൊരു 10 മിനിറ്റായി ഇവിടെ നിൽക്കുന്നു, നിന്നെ വെയിറ്റ് ചെയ്തു. നീ വരും വരും വരും, നീ വന്നില്ല.
നീ
നീ പോയി മെഡിക്കൽ സ്റ്റോറിൽ ഇറങ്ങിയിട്ട് താഴത്തെ മോൻ്റെ താഴത്തെ കേട്ടോ, ആ മിൽമയുടെ ഓപ്പോസിറ്റ് ഉണ്ട്.
ഞാൻ പോകുന്നില്ല, ഞാൻ പോകുന്നില്ല.
അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഗുളികയെ മേടിച്ച് വരണേ. ഞാൻ ഇത് മൊബൈൽ കൊണ്ട് വയ്ക്കോ? അല്ലല്ല, മൊബൈലില്ല, ക്യാഷ് തരാം, ക്യാഷ് തരാം. ഈ ഇറക്കത്ത് തന്നെ ഫസ്റ്റ് വളവ് മുന്നോട്ട് പോട്ട് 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 പോട്ട്. ആ മെഡിക്കൽസ് ഇല്ലേ കൊണ്ടോ അവിടെ തന്നെ.
പോവാ.
അതോടെ എനിക്ക് കുഴപ്പമില്ല. പതുക്കെ പതുക്കെ ഇവിടെ നിന്ന് പതുക്കെ സ്റ്റോപ്പ് സ്റ്റോപ്പ്. ആ പോട്ട് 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 മുന്നോട്ട് പോട്ട്. അവിടെ നിർത്തി, അവിടെ നിർത്തിയോ?
ഇങ്ങോട്ട് ഇറങ്ങിക്കോ.
അങ്ങോട്ട്.
ബാക്കിലാണ്.
ഓക്കെ, സ്റ്റോപ്പ് ചെയ്തു, സ്റ്റോപ്പ് ചെയ്തു. അയ്യോ, ഇവിടെയാണ് നമ്മളെ മെഡിക്കൽ സ്റ്റോർ, കുറ്റിക്കാട് ജംഗ്ഷൻ. എന്താ മേടിക്കുന്നത് പറയൂ?
ആൽമണ്ട് ഹൗസ് വില മരുന്ന്
ആൽമണ്ടോസ് പാറുവിനാ?
പാറൂനും ജീവിക്കും.
രണ്ടുപേർക്കുണ്ടോ?
6 മാസം 6 മാസം.
3 വയസ്സിന് 5 മില്ലി കൊടുത്ത് രണ്ടാഴ്ച കഴിഞ്ഞ് 5 മില്ലി കൊടുത്താൽ മതി കേട്ടോ.
ഓ ഓ.
28. 10 രൂപ കൈ ഇരിക്കുന്നു.
എന്താ ഞാൻ 20 വെച്ചായിരുന്നു.
ഗുളിയൊക്കെ ഉണ്ടല്ലേ?
അതാ പറഞ്ഞത്.
ഞാൻ നോക്കിയപ്പോ 10 രൂപ കൈ ഇരിക്കുന്നു.
നോക്കിയപ്പോ 20
കിട്ടിയോ? പോവാം. ഷോമി.
വരുന്നില്ല, വരുന്നില്ല.
ഓ ഓ 15 വയസ്സിന് സിറപ്പോ?
5 വയസ്സ്.
5 വയസ്സിന് സിറപ്പ്.
അവർക്ക് 5 10 ml തരും, 5 5.
ആ, ജീവയ്ക്ക് ഗുളിക.
ഓ 28.
ഷാറോ. This is let me show the Kuttikad junction.
അങ്ങ്
എവിടാ? ദേ അപ്പുറത്താ. ഇവിടുന്ന് ഏറ്റിക്കൂടെ? ഇവിടുന്ന് എളുപ്പം. വണ്ടി വണ്ടി വണ്ടി. ആ നിർത്ത്. എടല്ലേ. ഷാറോ. പോവാം. ഓ, മരുന്ന് മേടിച്ചു. ഇന്നത്തേക്ക് മരുന്നായി. എന്ന് പറഞ്ഞതാ ഇത്? വണ്ടി വണ്ടി വണ്ടി.
എന്നത്തേക്ക് പോയിട്ട് പറഞ്ഞ് എന്ന് പറഞ്ഞു.
ഏ ആ ആ
എന്ത്
ഇതിപ്പം മരുന്ന് മേടിക്കാനായിട്ട്
മരുന്ന് മേടിക്കാൻ 6 മാസം 6 മാസം കൂടുമ്പോ കൊടുക്കും.
പറഞ്ഞ?
6 മാസം 6 മാസം കൂടുമ്പോ വിര എടുക്കുന്നത് നല്ലതാ.
ആ, 6 മാസം കൂടുമ്പോൾ വരെ ഇളക്കണം. ഓക്കെ.
ആഹാരമൊക്കെ വിര ശല്യം ഉണ്ടെങ്കിൽ അതൊക്കെ മാറും.
ആ, so guys, we are returning from the medical store. അതായിരുന്നു Kuttikad junction, nearest town like area, no town. ഇതാണ് നമ്മളെ ഒരേ ഒരു എന്താ പറയുക, ബൈക്ക് റിപ്പയറിംഗ് ഷോപ്പായിരുന്നു അത്. കണ്ടപ്പോ പോയാടി?
ഇല്ല, ഞായറാഴ്ച ഞായറാഴ്ച.
പോയില്ലേ? ഞായറാഴ്ച പോവില്ലേ? ആ, സെൻഡ് ഓഫ് കൊടുക്കണ്ടേ നമുക്ക്? കണ്ടപ്പനെ പൊക്കിയെടുത്ത് ട്രിവാൻഡ്രം കൊണ്ടാക്കാം. അയ്യോ, റോഡൊക്കെ സൂപ്പർ ആക്കിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി റോഡ്സാണ്. എന്താ അറിയില്ല, അപ്പുറം ഇപ്പുറം കോൺക്രീറ്റ് ഇട്ട് വീതിയും കൂട്ടി നല്ല സ്ലാക്ക് ആക്കിയിട്ടുണ്ട് റോഡ്സെല്ലാം. അതെ, പണ്ടൊക്കെ ഇതുവഴി പോകാൻ ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. ഇപ്പൊ ആണെങ്കിൽ റോഡ് എങ്ങനെയുണ്ട് മാളു?
സൂപ്പർ
സൂപ്പർ റോഡല്ലേ?
സൂപ്പറാ.
Super super. Keralam മൊത്തം ഇതാണ് ആക്കണം. I love it. യാത്ര ചെയ്യാനൊക്കെ വളരെ സുഖകരമായ ഒരു അന്തരീക്ഷമാണ്. എങ്ങനെയുണ്ട് നമ്മളെ യാത്ര? നിങ്ങളും ഫീൽ ചെയ്തു കാണും. ഏയ്, ആ, 6 ദിവസം കരഞ്ഞാ? കരഞ്ഞില്ലേ?
കരച്ചിലൊന്നും.
ആ, 6 ദിവസം ആദ്യമൊക്കെ കരയുമായിരുന്നു. ഇപ്പം അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ഇപ്പം ഭയങ്കര ഹാപ്പി. പക്ഷെ രാവിലെ എനിക്ക് ചെറിയൊരു കരച്ചിലുണ്ട് കേട്ടോ. ഒന്നുമില്ല. ആ, പറയണേ എന്തെങ്കിലും.
ഫോൺ തട്ടിക്കളഞ്ഞു.
സുഖമായി നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. വീട്ടിലെത്തി. നിക്ക് നിക്ക് നിക്ക്, ഞാൻ ഷൂട്ടിങ്. ആ, പറ്റുള്ളൂ. നമ്മൾ ഗുളിക മേടിച്ചു, കുറ്റിക്കാട് പോയി, മോളൊക്കെ ഉണ്ടാക്കി. അതായിരുന്നു ഇന്നത്തെ ബ്ലോഗ്. അപ്പം എല്ലാവർക്കും bye, see you. Tata Tata Tata.